Welcome back to Beena's Learning Class. എട്ടാം ക്ലാസ്സിലെ ബേസിക് സയൻസിൻ്റെ പുതിയ പുസ്തകമാവും നിങ്ങളെ. അതിനകത്തിൽ ഒൻപത് ചാപ്റ്ററാണ് പറഞ്ഞത്, ഞാനത് പറഞ്ഞായിരുന്നല്ലോ. അതിൽ ആദ്യത്തെ മൂന്ന് ചാപ്റ്റർ ഫിസിക്സാണ് കേട്ടോ. പിന്നെ നാല് അഞ്ച് ആറ് ചാപ്റ്റർ കെമിസ്ട്രിയാണ്. എൻ്റെ തൊണ്ടയ്ക്ക് ഒരു ഇച്ചിരി പ്രശ്നമുണ്ട് നിങ്ങൾ കേട്ടോ, മഴ നനഞ്ഞുകൊണ്ടാണ്. നിങ്ങളാരും മഴ നനയരുത് കേട്ടോ. മഴ നനഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ തൊണ്ടയാണ് പെട്ടെന്നത് ബാധിക്കുന്നത് കേട്ടോ. ആരും സ്കൂൾ നാളെ തുറക്കുകയാണ്, മഴ നനയരുത് കേട്ടോ. കഴിവതും മഴ നനയാതെ കുട കൊണ്ടുപോകണം. അപ്പം നോക്കിയേ, ഒന്ന് രണ്ട് മൂന്ന് ചാപ്റ്റർ ഫിസിക്സാണ്, നാല് അഞ്ച് ആറ് ചാപ്റ്റർ കെമിസ്ട്രിയാണ്, ഏഴ് എട്ട് ഒമ്പത് ബയോളജിയുമാണ്. അതിൻ്റെ ഒന്നാമത്തെ ചാപ്റ്ററിൻ്റെ ലിങ്ക് നമ്മൾ ഇട്ടിട്ടുണ്ട്, നിങ്ങളെ കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണണേ കേട്ടോ. അളവുകളും യൂണിറ്റുകളും എന്ന പാഠത്തിൻ്റെ ഇംഗ്ലീഷും മലയാളവും നോട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഏഴാമത്തെ പാഠം, ബയോളജിയുടെ ഒന്നാമത്തെ പാഠമാണ് നട്ടു നനയ്ക്കാം നന്മകൾ കൊയ്യാം എന്ന് പറയുന്ന പാഠം. അതെ, കൃഷിയെ സംബന്ധിച്ച ബയോളജി ആകുമ്പോൾ എന്തായിരിക്കും? അത് നമുക്ക് ആദ്യമേ കൃഷിയെക്കുറിച്ചാണ് കുഞ്ഞുങ്ങളെ പഠിക്കുന്നത്. ഏഴാമത്തെ ചാപ്റ്ററാണ്. പാഠത്തിൻ്റെ പേരെന്താ കുഞ്ഞുങ്ങളെ? നട്ടു നനയ്ക്കാം നന്മകൾ കൊയ്യാം. ഇതിൻ്റെ ഇംഗ്ലീഷ് ടെസ്റ്റ് ഇതുവരെ കിട്ടിയിട്ടില്ല കുഞ്ഞുങ്ങളെ, ഒരു സ്കൂളിലും വന്നിട്ടില്ല. അപ്പോൾ ഇനിയും ചിലപ്പം നാളെ മറ്റന്നാളിലൊക്കെ ആയിട്ട് വരുമെന്നാണ് പറയുന്നത്, ഇതുവരെയും വന്നിട്ടില്ല. അപ്പം നമുക്ക് മലയാളത്തിൽ, ഞാൻ നോട്ട് ഇംഗ്ലീഷിലും ഉണ്ട്, കുറച്ച് നോട്ട് എഴുതിയിട്ടുണ്ട്. ടെസ്റ്റ് വന്നിട്ട് നമുക്ക് മൊത്തം നോട്ടും എഴുതി ആ ഫിസിക്സിൻ്റെ കൂട്ട് തന്നെ നമുക്ക് പാർട്ട് പാർട്ടായിട്ട് പഠിക്കാം. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ കേട്ടോ? നിങ്ങളെ കമൻറ്റ് ബോക്സിൽ പറയണേ ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടെങ്കിൽ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിസിക്സൊക്കെ പഠിപ്പിച്ച്, അതുപോലെ മാത്സിൻ്റെ നമ്മൾ രണ്ട് ചാപ്റ്റർ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ അതൊക്കെ കയറി കാണണേ, കണ്ടിട്ട് കമൻറ്റ് പറയണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, മനസ്സിലായെന്നില്ലെങ്കിൽ അത് അങ്ങനെ തന്നെ പറഞ്ഞു. കാരണം ഏതാണ് എവിടാണ് മനസ്സിലാവാത്തത് അതും കൂടി ഒന്ന് പറയണേ. കാരണം ഞാനിത് ഒന്നുകൂടി നമുക്ക് റിവിഷൻ ചാപ്റ്ററായിട്ടും ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ എവിടാണോ നിങ്ങൾക്ക് മനസ്സിലാവാത്ത ആ ഭാഗമൊക്കെ ഒന്ന് പറയാം, ഞാൻ അതൊന്നുകൂടി ഇടാം. മനസ്സിലാവുന്നതും നിങ്ങളത് പറയണം കേട്ടോ. അത് നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലായി എന്നുള്ളത് നിങ്ങൾക്ക് ആ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ നിങ്ങളെ. ഓക്കെ ആണോ? അപ്പം നമുക്ക് ബയോളജിയുടെ ഒന്നാമത്തെ ചാപ്റ്ററാണ് ഐശ്വര്യമായിട്ട് അങ്ങ് തുടങ്ങാം. ഏഴാമത്തെ ചാപ്റ്ററാണ് നട്ടു നനയ്ക്കാം നന്മകൾ കൊയ്യാം. പാഠം കാണുന്നുണ്ടോ നിങ്ങളെ? അതിനകത്തിൽ നോക്കിക്കേ, ഒരു കുട്ടി കണ്ടോ കണ്ടോ ട്രോഫി മേടിക്കുന്ന. നിങ്ങൾക്കൊക്കെ ട്രോഫികളൊക്കെ കിട്ടിയായിരുന്നോ? നോക്കി, ചിങ്ങമൊന്ന് കർഷക ദിനം, കർഷക ഉന്നമനത്തിനും കാർഷിക കേരളത്തിനായി നമുക്ക് കൈകോർക്കാം എന്നാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, കുറേ കുറേ പേര് നിപ്പുണ്ട്, ഒരു കുട്ടിക്ക് കൊടുക്കുന്നതായിട്ടാ. ഓക്കെ ആണോ? അതിൻ്റെ തൊട്ട് താഴെ നോക്കിക്കേ, ഗുണമേന്മയുള്ള പച്ചക്കറികൾ ചുരുങ്ങിയ ചെലവിൽ. ഇംഗ്ലീഷ് മീഡിയക്കാരും കേൾക്കണം നിങ്ങളെ, ഇംഗ്ലീഷിൻ്റെ പുസ്തകം കയ്യിലുണ്ടെന്ന് വിചാരിച്ച് അതിൻ്റെ അർത്ഥം അറിയണമെന്നില്ലല്ലോ. അപ്പം അതിൻ്റെ എന്താണ് അതെന്താണെന്ന് നമുക്ക് കേട്ട് പഠിച്ചുകൂടായോ? ഗുണമേന്മയുള്ള പച്ചക്കറികൾ. എൻ്റെ സൗണ്ട് കേട്ടിട്ട് എനിക്ക് തന്നെ ചെറുത്തായിട്ട് വരുന്നത് കേട്ടോ, അല്ലേ? ഒരു പാറപ്പുറത്ത് ചിരട്ടയിട്ട് ഉരയ്ക്കുന്ന പോലെയുള്ള. പക്ഷെ നമുക്ക് പാഠം തീർക്കണ്ടേ.
ഗുണമേന്മയുള്ള പച്ചക്കറികൾ ചുരുങ്ങിയ ചെലവിൽ ഉൽപ്പാദിപ്പിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച വിദ്യാർത്ഥി കർഷകനുള്ള കർഷക പ്രതിഭാ പുരസ്കാരം ഏറ്റുവാങ്ങുന്ന മിടുക്കനെ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? നോക്കൂ നിങ്ങളെ, ആ കുട്ടിക്ക് എന്താ കൊടുക്കുന്നത്? ഏ നമുക്ക് നല്ല മാർക്ക് കിട്ടിയതിനാണോ കൊടുത്തത്? നോക്കിയേ, എന്തിൻ്റെ ട്രോഫിയാണ് കൊടുത്തത്? ഗുണമേന്മയുള്ള എന്ന് വെച്ചാൽ നല്ല പച്ചക്കറികൾ, അതും ചുരുങ്ങിയ ചിലവിൽ ഉൽപ്പാദിപ്പിച്ചിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച വിദ്യാർത്ഥി കർഷകനുള്ള കർഷക പ്രതിഭാ പുരസ്കാരം ഏറ്റുവാങ്ങുന്ന മിടുക്കനെ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഇത്തരം പുസ് പുരസ്കാരങ്ങൾ കുട്ടികൾക്ക് നൽകുന്നതിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത് എന്താണ്? കൃഷിയിൽ ഇതുപോലെ നേട്ടം കൈവരിച്ച ആരെയെങ്കിലും നിങ്ങൾക്കറിയാമോ? കാർഷിക മേഖലയിലെ ഏത് പ്രവർത്തനമാണ് അവരെ ശ്രദ്ധേയരാക്കിയത്? ഈ വിദ്യാർത്ഥി കർഷകന്റെ അനുഭവത്തെ വിദ്യാർത്ഥി കർഷകന്റെ അനുഭവക്കുറിപ്പിലെ കുറച്ച് ഭാഗം നമുക്ക് വായിക്കാം. നോക്കണേ, ഇനി നമുക്ക് ഇവിടെ ബോക്സിനകത്തിൽ കണ്ടോ, കണ്ടേ എന്തൊക്കെയാ നോക്കിക്കേ. അവിടെ വെണ്ടയ്ക്ക, ക്യാരറ്റ്, ബീട്രൂട്ട് അല്ലേ, ഉള്ളി, എന്താ എന്തോ ഒരു ക്യാബേജ് അല്ലേ, ഒത്തിരിയും സാധനങ്ങൾ അവിടെ പച്ചക്കറികൾ കൊടുത്തിട്ടുണ്ട്. നോക്കൂ കുഞ്ഞേ, ഞാൻ എട്ടാം ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥിയാണ്. നമ്മളും എട്ടാം ക്ലാസ്സിലല്ലേ? അച്ഛനും അമ്മയും ഒരു സഹോദരിയും ഉൾപ്പെട്ടതാണ് ഞങ്ങളുടെ കുടുംബം. സ്വന്തമായൊരു വീടും പതിനഞ്ച് സെൻറ്റ് പുരയിടവുമാണ് ഞങ്ങൾക്കുള്ളത്. ആ ബോക്സിലെ നിങ്ങൾ ഇംഗ്ലീഷ് മീഡിയക്കാർ എൻ്റെ അർത്ഥം മനസ്സിലാക്കണേ കുഞ്ഞുങ്ങളെ. അവിടെ ഒരു ബോക്സ്, ആ പച്ചക്കറിയുടെ ഇടയ്ക്ക് ഒരു ബോക്സ് കൊടുത്തേക്കുന്നുണ്ടോ? എന്താണ്, എന്തുവാ ആ ബോക്സിനകത്ത് കൊടുത്തേക്കുന്നത്? ഞാൻ എട്ടാം ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥിനിയാണ്. വിദ്യാർത്ഥിനിയല്ല കുഞ്ഞെ, വിദ്യാർത്ഥിയാണ്. അച്ഛനും അമ്മയും ഒരു സഹോദരിയും ഉൾപ്പെട്ടതാണ് ഞങ്ങളുടെ കുടുംബം. സ്വന്തമായൊരു വീടും പതിനഞ്ച് സെൻറ്റ് പുരയിടവുമാണ് ഞങ്ങൾക്കുള്ളത്. അച്ഛൻ ഒരു ചെറുകിട വ്യാപാരിയാണ്. പഠന പ്രവർത്തനങ്ങളുമായി ഭാഗ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്കൂളിൽ നിന്നും കൃഷിത്തോട്ടം സന്ദർശ സന്ദർശിച്ചപ്പോഴാണ് എനിക്ക് കൃഷിയോട് കൂടുതൽ താല്പര്യമുണ്ടായത്. തുടർന്ന് കാർഷിക മേഖലയിലെ വിദഗ്ധരുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഞാൻ ശേഖരിച്ചു. സ്ഥലപരിമിതി കണക്കിലെടുത്ത് കൃത്യമായ ആസൂത്രണം നടത്തിയാണ് കൃഷി ചെയ്തത്. നോക്കിക്കോണേ, പയറ്, പാവയ്ക്ക, വഴുതന, വെണ്ട, കോവൽ, പുതിന, ചീര, പച്ചമുളക്, തക്കാളി എന്നീ ഇനങ്ങളാണ് ഞാൻ പ്രധാനമായും കൃഷി ചെയ്തത്. വീട്ടിലെ ആവശ്യം കഴിഞ്ഞ് പച്ചക്കറികൾ വിൽക്കാനും കഴിയുന്നുണ്ട്. ഒരാഴ്ചയിൽ ഇങ്ങനെ ഏകദേശം രണ്ടായിരം രൂപ വരെ ഇതിലൂടെ സമ്പാദിക്കുവാനും സാധിക്കുന്നുണ്ട്. നോക്കണേ പയ്യൻ്റെ അല്ലേ. കൃഷിഭവൻ, ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി, കൃഷി സഹകരണ സംഘം എന്നിവയുടെ നിർലോഭമായ പിന്തുണയും സഹകരണവും എനിക്ക് ലഭിക്കാറുണ്ട്. അടുത്ത കാലത്തായി ചില ഓൺലൈൻ സേവനങ്ങളും പ്രയോജനപ്പെടുത്തി വരുന്നുണ്ട്.
സൗണ്ട് സൗണ്ടിൻ്റെ ഒരു ഇച്ചിരി കുഴപ്പമുണ്ടോ നിങ്ങൾ? എന്തായാലും നിങ്ങൾക്ക് സംഭവം പിടികിട്ടിയോ? ഓക്കെ ആണോ? ഇനി നമ്മുടെ സുഹൃത്തിൻ്റെ വിജയഗാഥ കേട്ടപ്പോൾ സന്തോഷം തോന്നിയില്ലേ? അല്ലേ? ആ പയ്യന് അവരുടെ ആകെ എന്തോ ആകെ പതിനഞ്ച് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ കുഞ്ഞുങ്ങളെ. ആ പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിനകത്തിൽ എന്താ അതെന്തെല്ലാം കൃഷി ചെയ്തു? വഴുതനങ്ങ, പാവയ്ക്ക, പയറ്, വെണ്ടയ്ക്ക, കോവല് അല്ലേ, പച്ചമുളക്, തക്കാളി, ഇതെല്ലാം അത് കൃഷി ചെയ്തു. ഇത് കേട്ടപ്പം നമുക്ക് നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ നിങ്ങൾ? ഒരു ചെടിയെങ്കിലും നിങ്ങൾ നട്ടിട്ടുണ്ടോ? സത്യം പറ, ഉണ്ടോ? നമ്മുടെ മുറ്റത്ത് ഒരു അമ്മയോ അച്ഛനോ നട്ടുവെച്ചതല്ലാതെ നിങ്ങൾ എന്തെങ്കിലും നട്ടുവെച്ചിട്ടുണ്ടോ? എവിടെ? ഇല്ലയോ? നമ്മുടെ സുഹൃത്തിൻ്റെ വിജയഗാഥ കേട്ടപ്പോൾ സന്തോഷം തോന്നിയില്ലേ? അല്ലേ? ഇതേപോലെ കൃഷിയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ വിജയം കൈവരിച്ച ഒട്ടനവധി പേർ നമ്മുടെ സംസ്ഥാനത്ത് തന്നെയുണ്ട്. നൽകിയിരിക്കുന്ന പത്രപ്രവർത്തകർ സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ പത്രവാർത്തകൾ പത്രവാർത്തകളാവും നിങ്ങളെ സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചിട്ട് ഒരു കുറിപ്പ് തയ്യാറാക്കൂ എന്നാ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇപ്പുറത്തെ പേജിൽ കുറെ പത്രവാർത്ത കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ന്യൂസ് റിപ്പോർട്ട് നോക്കണേ നിങ്ങളെ അല്ലേ. ടാപ്പിയോക്ക പ്ലക്കറിന്, ഈ ടാപ്പിയോക്ക എന്ന് വെച്ചാൽ ടപ്പിയോക്ക എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, മരച്ചീനി, ചീനി ചീനി മരച്ചീനി അല്ലേ. മരച്ചീനി ഓരോ സ്ഥലത്തും ഓരോ പേരാവും ഞങ്ങളെ പറയുന്നത് കേട്ടോ. ഞങ്ങൾ ഇവിടൊക്കെ ചീനി ചീനി എന്നാ പറയുന്നത് കേട്ടോ. മരച്ചീനി അല്ലേ, മരച്ചീനി. അതിൻ്റെ പേറ്റന്റ് തേടി സ്കൂൾ വിദ്യാർത്ഥി. മരച്ചീനി വിളവെടുപ്പിന് ലഘുയന്ത്രം വികസിപ്പിച്ച് സ്കൂൾ വിദ്യാർത്ഥി മാ മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റി. തൻ്റെ കണ്ടുപിടുത്തത്തിന് പേറ്റന്റിനായിട്ട് അപേക്ഷിച്ചിരിക്കുകയാണ് ഈ ലിറ്റിൽ സൈ സയൻറ്റിസ്റ്റ്. എന്ന് വെച്ചാൽ ചീനി പിഴത്തില്ലേ, ചീനി പിഴാനുള്ള യന്ത്രം ഈ നമ്മളിലെ എന്താ നല്ല കട്ടിയായിട്ടുള്ള തറയാണെങ്കിൽ അത് മേപ്പോട്ട് പിടിച്ചാൽ പൊട്ടി പൊട്ടി മൊത്തം ചീനി എന്താ മണ്ണിനടിക്കായി പോകും കുഞ്ഞുങ്ങളെ. അപ്പം അത് എന്താ ചിലവരെന്ത് ചെയ്യുന്നു, വെള്ളം ഒരു പത്ത് മിനിറ്റ് ഒഴിച്ച് വെച്ചിട്ട് ആ വെള്ളം നല്ലതുപോലെ താഴെ ഇറങ്ങുമ്പം മേപ്പോട്ട് എന്താ ആ ചീനി കമ്പെ പിടിച്ച് മേപ്പോട്ട് പൊക്കുമ്പം പെട്ടെന്ന് ആ ഇളകി വരും അല്ലേ. ഓരോരുത്തരും ഓരോ രീതിയിലാണ് ചീനി വീഴുന്നത്. അപ്പം നമുക്ക് ഇതിനുള്ള ഒരു ലഘു യന്ത്രം ഒരു കുട്ടി കണ്ടുപിടിച്ചു. അതിന് കുട്ടിക്ക് പേറ്റന്റിനായിട്ട് അപേക്ഷിച്ചിരിക്കുകയാണെന്നാണ് പറയുന്നത്. രണ്ടാമത് കൊടുത്തിരിക്കുന്നത് വാഴയിലയിലെ വിജയം. എന്താ നിങ്ങളെ വാഴയിലയില്ലേ, വാഴയില, ആ വാഴയിലയിലെ വിജയം അതെവിടാണ്? ഇടപ്പാൾ. ഇടപ്പാൾ. വാഴക്കുലകൾക്ക് പകരം വാഴയില വിപണനത്തിലൂടെ വിജയത്തിന്റെ പുതുഗാഥ രചിച്ചിരിക്കുകയാണ് ഇടപ്പാളിലെ ഉന്നത ബിരുദധാരിയായ യുവ കർഷകൻ. വാഴക്കുലയ്ക്ക് വില കുറഞ്ഞപ്പോൾ വാഴയില വിൽക്കാമെന്ന വേറിട്ട ചിന്തയാണ് അദ്ദേഹത്തെ ഈ സംരംഭത്തിലേക്ക് നയിച്ചത്. അടുത്ത വിദ്യാർത്ഥിനിയുടെ ഇലക്കറിക്കട. ഇലക്കറി പോഷകമൂല്യമുള്ള ഇലക്കറികളുടെ വിപണി സാധ്യത ഉപയോഗപ്പെടുത്തുന്നതിനായി കോളേജ് വിദ്യാർത്ഥിനി തുടങ്ങിയ സ്റ്റാർട്ടപ്പ് ഒരു വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് വിറ്റുവരവിൽ നല്ല റെക്കോർഡ് മേടിച്ചെന്ന്. വിദ്യാർത്ഥിയുടെ ഇലക്കറിക്ക് എന്തോ നിങ്ങളെ പോഷകമൂല്യമുള്ള ഇലക്കറികളുടെ വിപണി സാധ്യത ഉപയോഗപ്പെടുത്തുന്നതിനായി കോളേജ് വിദ്യാർത്ഥിനി ഉണ്ടല്ലോ തുടങ്ങിയ ഒരു സ്റ്റാർട്ടപ്പ് അത് ഒരു വർഷം പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ വിറ്റുവരവിൽ വൺ റെക്കോർഡാണ് നേടിയതെന്ന്. എന്ന് വെച്ചാൽ എല്ലാവരും അത് വാങ്ങിച്ചെന്ന്. അടുത്ത മഞ്ഞൾ കൃഷിയിലൂടെ സംരംഭകനായി. മഞ്ഞൾ എവിടാ? വയനാട്. രണ്ട് ഏക്കറിൽ മഞ്ഞൾ കൃഷി ചെയ്ത യുവാവ് വിളവെടുപ്പ് സമയത്തെ വിലയിടിവ് കാരണം പ്രതിസന്ധിയിലായി. എന്നാൽ മഞ്ഞളിൽ നിന്ന് നിരവധി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാമെന്ന് തിരിച്ചറിഞ്ഞതോടെ യുവാവ് പുതിയൊരു സംരംഭകനായിട്ടും മാറി. ഇത് ഓരോ സ്ഥലത്തെ കേട്ടോ, പത്രവാർത്തയാണ് ഈ കൊടുത്തിരിക്കുന്നത്. അടുത്ത ഗന്ധകശാലയ്ക്ക് പുതിയ ബ്രാൻഡ്. അന്യം നിന്നു പോകുന്ന ഗന്ധകശാല നെല്ലിനം തനത് രീതിയിൽ കൃഷി ചെയ്ത് പ്രത്യേകം ബ്രാൻഡിൽ വിപണിയിലിറക്കിയതോടെ നല്ല വിറ്റുവരവുണ്ടായി. ഇതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ സ്ഥലത്ത് കൃഷി ഒരുക്കുകയാണ് ഇവർ സംരംഭകർ. മനസ്സിലായി? ഇതൊക്കെ ഓരോ പത്രവാർത്തയുടെ ഓരോ ഇത് കൊടുത്തതേ കുഞ്ഞുങ്ങളെ. ഇത് കണ്ട് നിങ്ങൾ പേടിക്കണ്ട, ഇത് പഠിക്കുകയൊന്നും വേണ്ട കേട്ടോ. അതിനകത്തിലെ ഓരോ ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്, സൂചകങ്ങൾ. ഓക്കെ, പത്ര പത്ര വാർത്തകളിൽ നിന്നും നിങ്ങൾ പുതിയതായി മനസ്സിലാക്കിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇതിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ട് കുഞ്ഞുങ്ങളെ കേട്ടോ. പുതുവഴികൾ തിരഞ്ഞെടുക്കുമ്പോൾ പുതിയ വഴികളൊക്കെ തിരഞ്ഞെടുക്കുവാൻ കർഷകരെ പ്രേരിപ്പിച്ച സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്? കൃഷി ലാഭകരമാക്കാൻ മറ്റെന്തെല്ലാം സാധ്യതകളാണ് ഉള്ളത്? ഇങ്ങനെയൊക്കെ കുറേ ചോദ്യങ്ങൾ അതിനകത്തിൽ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ നൂതന കാർഷിക സംരംഭങ്ങൾ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ ശാക്തീകരിക്കുകയും സ്വാശ്രയത്വം വളർത്തുകയും പുതിയ തലമുറയെ കൃഷിയിലേക്ക് ആകർഷിക്കുകയും ചെയ്യും. പുതിയൊരു സംരംഭം തുടങ്ങുന്നവർക്ക് എന്തൊക്കെ സഹായങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്? നോക്കൂ നിങ്ങളെ, നമുക്കിപ്പോൾ ഒരു കൃഷി തുടങ്ങണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് ഓൺലൈൻ വഴി നോക്കാം അല്ലേ? ഓൺലൈൻ സംവിധാനമുണ്ട്, സഹകരണ സംഘങ്ങളുണ്ട്, കുടുംബാംഗങ്ങളിൽ തന്നെ ഉണ്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട്, കൃഷിഭവനുണ്ട് അല്ലേ? അഞ്ച് കാര്യങ്ങൾ നമുക്ക് കൃഷി ചെയ്യാനുള്ള എന്താ പുതിയൊരു കൃഷി നമുക്ക് തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഇപ്പം എന്താ ഇപ്പം എന്തിനെക്കുറിച്ചും ഇല്ലേ ഓൺലൈൻ വഴി നമുക്കറിയാൻ പറ്റും ഇല്ലയോ നിങ്ങളെ? ഓൺലൈൻ സംവിധാനമാണ്. അപ്പം എന്തെങ്കിലും നടുമ്പോൾ എങ്ങനെയാണ്, അപ്പോൾ ഒരു ചേന നമുക്ക് നടണമെന്നുണ്ടെങ്കിൽ ചേന നടുന്ന വിധം എന്തൊന്ന് അടിച്ചു കൊടുത്താൽ എന്താ, ആ അതെങ്ങനെയാണ്, ഏതൊക്കെ മാസങ്ങളിലാണ് ഇത് നടേണ്ടത്, എങ്ങനെയാണെന്നൊക്കെ നമുക്കറിയാൻ പറ്റും അല്ലേ? ആ അത് അതേപോലെ ഒരു ബോക്സ് ഉണ്ട്, ബോക്സ് നമുക്ക് ഫില്ല് ചെയ്യാം. അടുത്ത സ്ഥലം പരമാവധി പ്രയോജനപ്പെടുത്തൽ. കൃഷി ചെയ്യാൻ സ്ഥല സൗകര്യമില്ല എന്ന ഫസ്റ്റ് ആ പയ്യൻ പതിനഞ്ച് സെന്റിനകത്തിലാണ് ഇതെല്ലാം എന്താ ഇതെല്ലാം ഉണ്ടാക്കിയത് അല്ലേ? കൃഷി ചെയ്യാൻ സ്ഥല സൗകര്യമില്ല എന്ന പരിമിതി ഉള്ളവർക്ക് ഒരു ചൂണ്ട് പലകയാണ് നമ്മുടെ കുട്ടി കർഷകൻ മുന്നോട്ട് വയ്ക്കുന്ന മാതൃക. നോക്കണേ കുഞ്ഞുങ്ങളിവിടെ.
തന്റെ പതിനഞ്ച് സെന്റ് പുരയിടം പരമാവധി പ്രയോജനപ്പെടുത്തിയിരിക്കുന്ന ഇരിക്കുന്നത് ഇങ്ങനെ എങ്ങനെ എന്നതിനുള്ള ചില സൂചനകളാണ് നമ്മുടെ എന്താ ഏഴ് പോയിൻറ്റ് രണ്ട് എന്ന ചിത്രത്തിൽ. ദാണ്ട് ഇവിടെ കുറേ പടം കൊടുത്തിട്ടുണ്ട്, ഇവിടെ തന്നിട്ടുണ്ട്. നോക്കൂ നിങ്ങളെ, നമുക്ക് സ്ഥലമില്ല എന്നുണ്ടെങ്കിൽ ദാണ്ട് ചാക്കിലെ കൃഷി, ഫാമിംഗ്, എഫ് ഫാമിങ്ങിന് എഫ് എ ആർ ഉണ്ടോ നിങ്ങളെ? ഫാമിങ്ങിന് സാക്ക്, ഇംഗ്ലീഷിൽ സാക്സ്, എന്താ ചാക്കിന് സാക്ക് എന്നാണേ പറയുന്നത് കേട്ടോ. ചാക്കിലെ കൃഷി നോക്കണോ നിങ്ങളെ, നമുക്ക് എങ്ങനെയൊക്കെ ചെയ്യാം ചാക്കിലെ കൃഷി. അക്വാപോണിക്സ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതെ, അക്വാപോണിക്സ് പടം കണ്ടോ നിങ്ങളെ? ഈ പടം കാണുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ ഇനി ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. അടുത്ത രണ്ടാമ മൂന്നാമത്തത് പെറ്റ് ബോട്ടിലെ കൃഷി. നമ്മൾ ഈ കോവിഡ് വന്നപ്പോൾ ഈ ബോട്ടിലെ പരിപാടികൾ ഒരുപാടുണ്ടായിരുന്നില്ലയോ? ചിലർ ബോട്ടിലിനകത്തിൽ എന്താ ചെടി നടിയിൽ ഭയങ്കരമായിട്ട്, ചിലർ ബോട്ടിൽ ആർട്ട് അല്ലേ, കുപ്പിയെല്ലാം എവിടെയെങ്കിലുമൊക്കെ കിടക്കുന്ന കുപ്പികൾ പറക്കിക്കൊണ്ട് വന്നിട്ട് അതിന് കളർ കൊടുത്ത് അല്ലേ. കോവിഡ് സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ഈ കൃഷി തന്നെ ഒരുപാട് പേര് കൃഷിയിലോട്ട് അന്നേരം എന്താ ഇറങ്ങിയായിരുന്നു അല്ലേ കോവിഡ് വന്നപ്പോൾ. നോക്കൂ നിങ്ങളെ, ബോ എന്താ പെറ്റ് ബോട്ടിലിലെ നോക്കണേ, അത് തറയിലല്ല വെച്ചേക്കുന്നത്, അതെ ഫിറ്റ് ഒരു ഒരു എന്താ ഭിത്തി പോലെ കെട്ടിയിട്ട് അതിലാണ് പെറ്റ് ബോട്ടിലിനകത്തിൽ മണ്ണ് നിറച്ചിട്ട് അതിൽ അല്ലേ പെറ്റ് ബോട്ടിലെ കൃഷി. അതുപോലെ തന്നെയാണ് എന്താ വെർട്ടിക്കൽ ഫാമിങ്. നമുക്ക് പഠിക്കാനുള്ള ഇതാണ് കേട്ടോ. വെർട്ടിക്കൽ ഫാമിങ് എന്താണ് നോക്കിക്കേ, പടം കാണുന്നുണ്ടോ നിങ്ങൾ? വെർട്ടിക്കൽ ഫാമിങ് കണ്ടോ? അതുപോലെ തന്നെ ചെടിച്ചട്ടിയിലെ കൃഷി, ഫാമിങ് ഇൻ പോട്ട്. അതുപോലെ തന്നെയാണ് ടെറസിലെ കൃഷി അല്ലേ, ടെറസിലെ കൃഷി, ഫാമിങ് ഓൺ the terrace. മനസ്സിലായോ? ഈ ആറെണ്ണത്തിന്റെ പേര് നല്ലപോലെ അറിയണേ കുഞ്ഞുങ്ങളെ കേട്ടോ, ഏതൊക്കെ രീതിയിലാണെന്നുള്ളത്. അപ്പൊ നോക്കിക്കേ, സ്ഥലപരിമിതി മറികടക്കാനുള്ള ഒരു നൂതന മാർഗമാണ് നമ്മളിപ്പോൾ പറഞ്ഞ വെർട്ടിക്കൽ ഫാമിങ്, സ്ഥലപരിമിതി മറികടക്കാൻ. നോക്കൂ കുഞ്ഞുങ്ങളെ, പടത്തിൽ കൊടുത്തേക്ക് നോക്കിയേ. ഇത് ഇതിന്റെ സാധ്യതകൾ എന്തൊക്കെയാണ്, ഇത് നിരീക്ഷിച്ച് സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക എന്നാണ്. അപ്പൊ നമുക്ക് ഇതിനകത്ത് പഠിക്കാനുള്ള എന്തോ നോക്കിക്കേ, എന്താണ് ഈ വെർട്ടിക്കൽ ഫാമിങ് എന്നാണ് കേട്ടോ. അപ്പൊ നമുക്ക് നോട്ടൊന്ന് നോക്കാം. നമ്മുടെ ചാ ക്ലാസ് എട്ട് BIOLOGY യുടെ ഒന്നാമത്തെ ചാപ്റ്റർ നിങ്ങളെ നട്ട് നനയ്ക്കാൻ നന്മകൾ കൊയ്യാം. അതിനകത്തിലെ കൃഷി രീതികൾ ഇപ്പം നമ്മൾ കുറേ പറഞ്ഞതാ. ചാക്കിലെ കൃഷി, ഫാമിങ്, എല്ലാവരുടെയും ഫാമിങ്ങിന് എഫ് എ എഫ് എ ആറുണ്ട് കുഞ്ഞുങ്ങളെ കേട്ടോ. ഫാമിങ് എല്ലായിടും ആറുണ്ട്, ഫാമിങ് കേട്ടോ. Farming in sacks, aquaponics. Aquaponics Malayalam ഇംഗ്ലീഷും എഴുതി വെച്ചിട്ടുണ്ട്, വായിക്കാൻ അറിയണേ നമുക്ക്, കാരണം ഈ വാക്കുകളൊക്കെ നമ്മൾ ആദ്യമായിട്ട് കേൾക്കുമല്ലയോ ഇല്ലയോ? ആ ഈ എട്ടാം ക്ലാസ്സിൽ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട് കേട്ടോ. ഇതുവരെ പഠിച്ച കാര്യങ്ങളേ അല്ല ഇനിയുള്ളത് കേട്ടോ. അതുപോലെ അക്വാപോണിക്സ്, വായിക്കൊള്ളാത്ത കുറേ വാക്കുകളുണ്ട് കുഞ്ഞുങ്ങളെ. അക്വാപോണിക്സ്, പെറ്റ് ബോട്ടിലെ കൃഷി എന്ന് വെച്ചാൽ ഫാമിംഗ് ഇൻ എന്താ പെറ്റ് ബോട്ടിൽ അല്ലേ. വെർട്ടിക്കൽ ഫാമിംഗ്, വെർട്ടിക്കൽ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ, വെർട്ടിക്കൽ ഫാമിംഗ് കേട്ടിട്ടുണ്ട് അല്ലേ. ചെടിച്ചട്ടിയിലെ കൃഷി ഫാമിംഗ് ഇൻ പോട്ട്, ടെറസിലെ കൃഷി ഫാമിംഗ് ഓൺ the terrace. ഇപ്പം ഈ ആറ് കാര്യം നമ്മൾ പടം നമ്മുടെ ടെസ്റ്റിൽ തന്നുകൊണ്ട് നമുക്കറിയാം. ഇനി എന്താണ് ഈ വെർട്ടിക്കൽ ഫാമിങ്?
നോക്കൂ നിങ്ങൾ, ഇംഗ്ലീഷും മലയാളം കൊടുത്തിട്ടുണ്ട്. എന്താണ് വെർട്ടിക്കൽ ഫാമിംഗ്? സ്ഥലപരിമിതി മറികടക്കാനുള്ള ഒരു നൂതന മാർഗമാണ്. അതിന്റെ പടം ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്. സ്ഥലപരിമിതി നമുക്കുള്ള സ്ഥലത്ത് വെച്ച് ചെയ്യുക അല്ലേ? അതിന് കൂടുതൽ സ്ഥലമൊന്നും വേണ്ട, ഉള്ള സ്ഥലത്ത് വെച്ച് ചെയ്യുക. അതാണ് സ്ഥലപരിമിതി മറികടക്കാനുള്ള ഒരു നൂതന മാർഗമാണ്. ലംബമായി അടുക്കിയിരിക്കുന്ന പാളികളിൽ നോക്കിക്കോണേ, അതൊരു ക്വസ്റ്റ്യൻ ആൻസർ ആണ്. എന്താണ് വെർട്ടിക്കൾച്ചർ? നമ്മൾ പഠിക്കുന്ന ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ആട്ടോ. ലംബമായി അടുക്കിയിരിക്കുന്ന പാളികളിൽ വിളകൾ വളർത്തുന്ന ഒരു നൂതന കാർഷിക രീതിയാണ് കുഞ്ഞുങ്ങളെ വെർട്ടി എന്താ വെർട്ടിക്കൽ ഫാമിംഗ്. എന്താണ്? This is an innovative farming method where crops are grow in vertically stacked layers. Stacked layers കേട്ടോ. വെർട്ടിക്കലി സ്റ്റാക്ക്ഡ് ലെയർ എന്ന് വെച്ചാൽ ലംബമായി അടുക്കിയിരിക്കുന്ന പാളികൾ കേട്ടോ. ലംബമായിട്ട് അടുക്കിയിരിക്കുന്ന പാളികൾ. ഇത് കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, ഇങ്ങനെ ലംബമായിട്ട് അടുക്കിയിരിക്കുന്ന പാളികൾ, അടുക്കിയിരിക്കുന്ന വിളകൾ വളർത്തുന്ന ഒരു നൂതന കൃഷിരീതിയാണ് കേട്ടോ വെർട്ടി ഫാമിംഗ്, വെർട്ടിക്കൽ ഫാമിംഗ്. ഒന്നാമത്തെ പഠിച്ചോ, അത് വൃത്തിയായിട്ട് എഴുതണേ. ഇനിയും ഹൈഡ്രോപോണിക്സ്. ഹൈഡ്രോപോണിക്സ് എന്ന് വെച്ചാൽ എന്താ നിങ്ങളെ? വെള്ളത്തിൽ ഇട്ട് കിളിക്കുന്ന. നമ്മളിപ്പോൾ ഈ താമര, ആമ്പൽ ഇതൊക്കെ വെള്ളം ഒഴിച്ചിട്ട് അതിന്റെ അതിനകത്തിലിട്ട് കൊടുക്കൂല്ലേ നമ്മൾ, അവിടെ അവിടെ കിടന്ന് കിളിക്കുന്നില്ലേ? ഹൈഡ്രോപോണിക്സും അതുപോലെ കേട്ടോ, വെള്ളത്തിലിട്ട്. ഇനി എയറോപോണിക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? അതിനിപ്പോൾ ഈ പറയുന്ന പോലെ പാത്രമോ ഒന്നും വേണ്ട. ഒരു ചെറിയ ഒരു നമ്മളൊരു എന്താ ചെറിയൊരു തടിയോ എന്തെങ്കിലും, തടിയെന്നല്ലൊരു ചെറിയ എന്താ കമ്പ് പോലുള്ള ഒരെണ്ണത്തിലോട്ട് അതിന്റെ ആ ഒരു ഇത് നമ്മൾ ഈ എന്താ കോവിഡ് സമയത്തൊക്കെ എല്ലാ വീടിന്റെയും മുറ്റത്ത് കിടപ്പുണ്ടായിരുന്നു കുഞ്ഞുങ്ങളെ. അത് തൂങ്ങി താപ്പോട്ട് കിടക്കുന്ന ഇവിടെയും കിടപ്പുണ്ട് കുറേ കേട്ടോ. തൂ എന്താ ചെടി അറിയാമോ? അതിന്റെ മൂടൊരു ഇച്ചിരിയേ കാണത്തുള്ളൂ. അത് കിളിച്ച് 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 താപ്പോട്ടിങ്ങ് വരും. എന്തോ അതിനൊരു പേര് പറയുമായിരുന്നു, ഞാൻ മറന്നുപോയി. അപ്പോൾ അതെന്താ, ഒരു ഇച്ചിരി മതി, ബാക്കി എന്താ അത് താഴോട്ടും മേപ്പോട്ടും ഒക്കെ കിളിച്ചൊക്കെ അങ്ങ് പൊയ്ക്കോളും കേട്ടോ. എയറോപോണിക്സ് ഇത് എന്താ, ഇതിന്റെ സാധ്യത കൂടി ഇതിൽ പ്രയോജനപ്പെടുത്താം എന്നതാണ് വെർട്ടിക്കൽ ഫാമിന്റെ സവിശേഷത. The specially of vertical farming is that the possibilities of hydroponics and aeroponics. ഈ വാക്ക് നല്ലപോലെ അറിയണേ. ഹൈഡ്രോപോണിക്സ് എന്ന് വെച്ചാൽ വെള്ളത്തിലിട്ട് കിളിക്കുന്നത് കേട്ടോ. Hydroponics and aeroponics. Aeroponics എന്ന് കേൾക്കുമ്പോഴേ എയർ കേട്ടോ. അതിന് ഇച്ചിരി ഒരു എവിടെ ഇച്ചിരി സ്ഥലം മതി, ബാക്കി അത് എങ്ങനെയൊക്കെ കിളിച്ചോളും. Aeroponics can also be utilised in it. നമ്മുടെ ടെസ്റ്റിലെ ക്വസ്റ്റ്യൻ ആൻസർ ആണ്. ഏതാ? വെർട്ടിക്കൽ ഫാമിംഗ് എന്നാൽ എന്തിന്റെ മൂന്ന് വരി തന്നിട്ടുണ്ട്. പരിമിതമായ സ്ഥല സൗകര്യമുള്ള നഗരപ്രദേശങ്ങളിൽ ഇത് പ്രാവർത്തികമാക്കാം. ഉള്ള സ്ഥലത്ത് വെച്ച് ഇത് പറ്റുമെന്ന്. These can be implemented even a urban area with limited space. കുറച്ച് സ്ഥലം മാത്രം മതി കുഞ്ഞുങ്ങളെ. അതെന്താ, നഗരപ്രദേശങ്ങളിലും ഒക്കെ ഇത് പറ്റുമെന്നാണ്. ഓക്കെ ആണോ? ഇനി അത് അടുത്തത് ക്വസ്റ്റ്യൻ ആൻസർ സസ്യപോഷകങ്ങൾ. ഈ സസ്യപോഷകങ്ങൾ അല്ലെങ്കിൽ പ്ലാന്റ് ന്യൂട്രി ന്യൂട്രിയൻസ് എന്ന in the plants plants get the essential elements they needed from the soil അല്ലേ? സസ്യങ്ങൾക്ക് ആവശ്യമായ മൂലകങ്ങൾ എവിടെ നിന്നാണ് കിട്ടുന്നത്? അത് ഒരു മാർക്കിനൊക്കെ ചോദിക്കാൻ കുഞ്ഞുങ്ങളെ, മണ്ണിൽ നിന്നാണ് ലഭിക്കുന്നത് കേട്ടോ. സസ്യങ്ങൾക്ക് ആവശ്യമായ മൂലകങ്ങൾ മണ്ണിൽ നിന്നാണ് ലഭിക്കുന്നത്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ്, അടുത്ത പ്രധാനപ്പെട്ടത് മാത്രം എഴുതിയേക്കുന്നത് കേട്ടോ. വെർട്ടിക്കൽ ന്യൂട്രിയൻസ് ആയിരുന്നു നമ്മൾ ആദ്യമേ പഠിച്ചത്. അത് നല്ല വെർട്ടിക്കൽ ന്യൂട്രിയൻസ് അല്ല, വെർട്ടിക്കൽ ഫാമിങ്. അതിൻ്റെ ഒരു മൂന്ന് വരിയായിരുന്നു തന്നത് കേട്ടോ. ആ മൂന്ന് വരി മലയാളവും ഇംഗ്ലീഷും ഉണ്ടായി കുഞ്ഞുങ്ങളെ. ഞാനിത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാക്കുകളൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുമായതുകൊണ്ട് വായിക്കാനുള്ള ബുദ്ധിമുട്ടും കാണും. അപ്പം നിങ്ങളത് എഴുതിയെടുക്കണം. ഹൈഡ്രോപോണിക്സും എയറോപോണിക്സും കേട്ടോ, വെർട്ടിക്കൽ ഫാമിങ്ങും. ഇനി അടുത്ത നമ്മൾ പഠിക്കുന്നത് മൈക്രോ മൈക്രോയും ഉണ്ട് മാക്രോയും ഉണ്ട് കേട്ടോ. മാക്രോ ന്യൂട്രിയൻസും മൈക്രോ ന്യൂട്രിയൻസും. ആദ്യം നമുക്ക് മാക്രോ പഠിക്കാം. മാക്രോ എന്നതേ കുഞ്ഞുങ്ങളെ, macro macro nutrients nitrogen, potassium, phosphorus. ഇതൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുക. Phosphorus, calcium, magnesium and sulphur. സൾഫറിന് P H you are എന്നും പറയാം കേട്ടോ. Sulphur are elements required in large quantities. These are called micro nutrients. പേര് നല്ലപോലെ പഠിക്കണേ കുഞ്ഞുങ്ങളെ. Nitrogen, potassium, phosphorus, calcium, magnesium and sulphur. P H U ആറിനും സൾഫറിനും ഇല്ലേ. Are elements required in large quantities എന്ന് വെച്ചാൽ nitrogen, potassium, phosphorus, calcium, magnesium, sulphur എന്നിവ കൂടിയ അളവിൽ ആവശ്യമായ മൂലകങ്ങളാണ്. കൂടിയ അളവിൽ ആവശ്യമായ മൂലകങ്ങളുടെ ഒരു അഞ്ചെണ്ണത്തിൻ്റെ പേരേലും പഠിച്ചു വെച്ചേക്കണേ. ഇവയെ നമ്മൾ എന്തോ പറയുന്നു? മാക്രോ ന്യൂട്രിയൻ എന്ന്, ന്യൂട്രിയൻറ്റുകൾ എന്ന് പറയുന്നു. അപ്പോൾ എന്താ, കുറഞ്ഞ അളവിലുള്ള ആയിരിക്കുമല്ലോ മൈക്രോ വരുന്നത്. ഏതാ എലമെൻറ്റ്സ്? ലൈക്ക് ബേറിയം, പേര് കേട്ടോണേ കുഞ്ഞുങ്ങളെ, barium, boron, barium, boron, zinc, copper, manganese, iron, മോ എന്താ മോളിബ്ഡിനം എന്നാട്ടോ, മോളിബ്ഡിനം ഡിനം പിന്നെ chlorine, nickel etcetera are required only in very small quantity. അതുകൊണ്ട് ഇതിനെ എന്ത് പറയുന്നു? മാക്രോ ന്യൂട്രിയൻസ് എന്നും പറയുന്നു. മലയാളം കൊടുത്തിട്ടുണ്ട് കുഞ്ഞുങ്ങളെ, ഇംഗ്ലീഷ് വായിക്കാൻ അറിയാൻ വയ്യാത്തവർക്ക് മലയാളം കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാ? Barium, boron, zinc, copper, manganese, ഇരുമ്പ്, അയണായി ഇരുമ്പ് കേട്ടോ, മോളിബ്ഡിനം മോളിബ്ഡിനം, ക്ലോറിൻ, നിക്കൽ തുടങ്ങി മൂലകങ്ങൾ വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ആവശ്യമുള്ളൂ. ഇവയെ മൈക്രോ ന്യൂട്രിയൻറ്റുകൾ എന്നും അറിയപ്പെടുന്നു. അപ്പോൾ ഇന്ന് ഇത്രയും മതി കുഞ്ഞുങ്ങളെ. ഇനി നമ്മൾ പഠിക്കുന്നത് വളങ്ങളെക്കുറിച്ചാണ് കേട്ടോ. ഇനി അടുത്ത് നമ്മൾ വളം ഉപയോഗിക്കുന്നതാണ്, സസ്യപോഷകങ്ങളെക്കുറിച്ചാണ് ഇപ്പം നമ്മൾ പറഞ്ഞത്. അടുത്ത വളങ്ങളെക്കുറിച്ചൊക്കെയാണ്. അപ്പം നമ്മൾ അടുത്ത ഭാഗം ഞാൻ തരുമ്പോൾ ആദ്യം മുതലുള്ള നോട്ട് നിങ്ങൾക്ക് തരാം കേട്ടോ. ആദ്യം എന്ന് വെച്ചാൽ അതിനകത്ത് കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, ടെസ്റ്റിനകത്ത് തന്നെ ചോദ്യങ്ങൾ. അതുൾപ്പെടെ ഞാൻ ഇനിയും അടുത്ത രണ്ടാമത്തെ പാർട്ടിൽ ഇടാം. ടെസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് നിങ്ങളെ ഇത് ഞാൻ ഇട്ടത്. ഇതാണ് നിങ്ങളുടെ ടെക്സ്റ്റ് കേട്ടോ. അപ്പം ഇത് ഇത്രയും ക്വസ്റ്റ്യൻ ആൻസർ എന്തായാലും വേണ്ടുന്നതാണ്. മൈക്രോയും മാക്രോയും ഏതാ വെർട്ടിക്കൽ ഫാമിങ്ങും കുറേശ്ശെ കുറേശ്ശെ പഠിച്ചു പോയി. ഈ വർഷം ഒരുപാട് പഠിക്കാനുണ്ട്, ഹൈസ്കൂളാണ് കേട്ടോ. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിന്ന് നമ്മുടെ സയൻസിനെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മൂന്നെണ്ണവും നല്ലതുപോലെ പഠിക്കണം. ഓക്കെ ആണോ കുഞ്ഞുങ്ങളെ? നമുക്ക് ബാക്കി കൂടുതൽ നോട്ടുമായിട്ട് അടുത്ത പാർട്ടിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ കുഞ്ഞുങ്ങളെ കേട്ടോ. പിന്നെ മനസ്സിലാവുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. ഓക്കെ കുഞ്ഞുങ്ങളെ, thank.